നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന പേക്കൂത്തിന്റെ പേര് ഭാരത് ബന്ദ്. അഖിലേന്ത്യാ പണിമുടക്ക് എന്നൊക്കെയാണ് ഈ പണിമുടക്ക് ആഹ്വാനം ചെയ്തവർ ഇതിനെ വിളിച്ചത്. ദേശീയ പണിമുടക്കാണത്രേ. എന്നാൽ കേരളത്തിൽ മാത്രമാണ് ഈ ബന്ദ് ഇത്രയെങ്കിലും ശക്തിപ്പെട്ടത്. കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കാണ് ഇന്ന് നടന്നത്. ഇന്നലെ അർദ്ധരാത്രി മുതൽ ഇന്ന് അർദ്ധരാത്രി വരെ നീണ്ടു നിൽക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ ഭാരത് ബന്ദ്. പുതിയ ലേബർ കോഡുകൾ പിൻവലിക്കുക, M G N R E തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, സ്വകാര്യവൽക്കരണം നിർത്തലാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് ഈ സമരാനുകൂലികൾ ഉയർത്തുന്നത്. പതിവ് പോലെ C I T U, I N T U C, A I T U C തുടങ്ങി പത്തോളം ട്രേഡ് യൂണിയനുകൾ ഇന്നത്തെ പണിമുടക്കിൽ പങ്കെടുക്കുന്നു. ഇടതുപക്ഷ നേതാക്കൾ പറയുന്നത് രാജ്യത്ത് മുപ്പത് കോടിയോളം തൊഴിലാളികൾ ഇന്നത്തെ സമരത്തിൽ പങ്കുചേരുമെന്നാണ്. ഇവിടെയാണ് ഈ പണിമുടക്ക്, ഈ ഭാരത് ബന്ദ് ആർക്കു വേണ്ടിയെന്ന ചോദ്യം ഉയരുന്നത്. ഇന്ന് പണിമുടക്കിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിലരോടൊക്കെ മാധ്യമപ്രവർത്തകർ എന്തിനാണ് ഈ പണിമുടക്ക് നടത്തുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഉത്തരമില്ല. ഇന്ന് ഭാരത് ബന്ദ് അത്രയൊക്കെ അറിയൂ. സംയുക്ത ട്രേഡ് യൂണിയനുകൾ നടത്തുന്ന ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കിനെ വിമർശിച്ച് ശശി തരൂർ എം പി കളത്തിലിറങ്ങി. ഇന്നത്തെ ഭാരത് ബന്ദ് മറ്റൊരു തലത്തിൽ കേരള ബന്ദ് മാത്രമായി ഒതുങ്ങി എന്നാണ് ശശി തരൂർ തുറന്നു പറഞ്ഞത്. ഇത് ഖേദകരമായ ഒരു വൈരുദ്ധ്യമാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങൾ ഇത്തരം നിർബന്ധിത തടസ്സപ്പെടുത്തലുകൾക്കപ്പുറത്തേക്ക് വളർന്നപ്പോൾ അസംഘടിതരായ ഭൂരിപക്ഷത്തിന് മേൽ സംഘടിത ന്യൂനപക്ഷം നടത്തുന്ന ഈ അതിക്രമത്തിന് മുന്നിൽ കേരളം മാത്രം ഇപ്പോഴും ബന്ദിയാക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം തുറന്നടിച്ചു. ശശി തരൂരിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്, നമ്മൾ കണ്ണു തുറന്ന് ഒന്ന് വായിക്കണം. ഇന്നത്തെ ഭാരത് ബന്ദ് യഥാർത്ഥത്തിൽ മറ്റൊരു കേരള ബന്ദ് മാത്രമായി ഒതുങ്ങി എന്നത് ഖേദകരമായ ഒരു വൈരുദ്ധ്യമാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങൾ ഇത്തരം നിർബന്ധിത തടസ്സപ്പെടുത്തലുകൾക്കപ്പുറത്തേക്ക് വളർന്നപ്പോൾ അസംഘടിതരായ ഭൂരിപക്ഷത്തിന് മേൽ സംഘടിത ന്യൂനപക്ഷം നടത്തുന്ന ഈ അതിക്രമത്തിന് മുന്നിൽ കേരളം മാത്രം ഇപ്പോഴും ബന്ദിയാക്കപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത് മുതൽ എൻ്റെ നിലപാട് വ്യക്തമാണ്. പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ഞാൻ പിന്തുണയ്ക്കുന്നു. എന്നാൽ തടസ്സപ്പെടുത്താനുള്ള അവകാശത്തെയല്ല. മറ്റൊരാളുടെ സ്വതന്ത്രമായ സഞ്ചാരത്തെ തടയാൻ ഒരു ഇന്ത്യക്കാരനും ഭരണഘടനാപരമായ അവകാശമില്ല. നമ്മുടെ തീവ്രമായ യൂണിയൻ പ്രവർത്തനങ്ങൾ മൂലം വ്യവസായങ്ങളെ നാം ഇവിടുന്ന് ഓടിച്ചുവിട്ടു. ഇപ്പോൾ പൗരന്മാരെ സ്വന്തം വീടുകളിൽ തടവുകാരാക്കുകയും കടയുടമകളെ ഷട്ടറുകൾ താഴ്ത്താൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന ഇത്തരം പഴഞ്ചൻ കായിക ബലരീതികൾ കടിച്ചു തൂങ്ങുന്നതിലൂടെ യുവാക്കൾക്കും സംരംഭകർക്കും നമ്മുടെ സംസ്ഥാനം ഒട്ടും അനുയോജ്യമല്ല എന്ന് നാം ഉറപ്പുവരുത്തുകയാണ്. സ്വയം നശിപ്പിക്കുന്ന ഈ ശീലം ഉപേക്ഷിക്കാൻ സമയമായിരിക്കുന്നു. ക്രിയാത്മക വിയോജിപ്പുകൾ കൊണ്ട് നമുക്കിതിനെ മാറ്റി സ്ഥാപിക്കാവുന്നതേയുള്ളൂ. എൻ്റെ സ്വന്തം പാർട്ടി ഉൾപ്പെട്ടിരിക്കുമ്പോൾ പോലും പണിമുടക്കാനുള്ള അവകാശത്തിൽ മറ്റുള്ളവരെ കൊണ്ട് നിർബന്ധിതമായി പണിമുടക്കിക്കാനുള്ള അവകാശം ഉൾപ്പെടുന്നില്ല എന്ന് ഞാൻ കാലങ്ങളായി വാദിക്കുന്നതാണ്. ദൈനംദിന ജീവിതവും വ്യാപാരവും ഗതാഗതവും തടസ്സപ്പെടുത്തി ഒരു സംസ്ഥാനത്തെ സ്തംഭിപ്പിക്കുന്നത് സാധാരണക്കാരൻ്റെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്.
ഫാക്ടറികളിൽ നിന്ന് നമ്മുടെ തെരുവുകളിലേക്കും വീടുകളിലേക്കും വ്യാപിച്ച തീവ്ര യൂണിയൻ പ്രവർത്തനം മൂലം കേരളത്തിന്റെ സൽപ്പേരിന് ഇതിനകം തന്നെ മങ്ങലേറ്റ് കഴിഞ്ഞു. ലോകവും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളും തള്ളിക്കളഞ്ഞ കാലഹരണപ്പെട്ട സമരരീതികൾ പിന്തുടരുന്നതുകൊണ്ട് ആധുനിക നിക്ഷേപക സൗഹൃദമായ ഒരു ലക്ഷ്യസ്ഥാനമായി നമുക്ക് മാറാൻ കഴിയില്ല. വിയോജിക്കാനുള്ള അവകാശത്തെ നമുക്ക് മാനിക്കാം. എന്നാൽ അതോടൊപ്പം നമ്മോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള മറ്റുള്ളവരുടെ അവകാശത്തെയും ജോലി ചെയ്യാനും സഞ്ചരിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തെയും നമുക്ക് ശക്തമായി സംരക്ഷിക്കാം. പ്രതിഷേധമെന്നത് ഒരു ധാർമ്മിക പ്രഖ്യാപനമായിരിക്കണം, അല്ലാതെ കായികമായ ഒരു ഉപരോധമാകരുത്. ശക്തമായ ഭാഷയിലാണ് ശശി തരൂർ ഇപ്പോൾ വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. ഇന്ന് നടന്നത് ഭാരത് ബന്ദല്ല, കേരള ബന്ദ്. ഒരു കൂട്ടം പൗരന്മാരെ തടവിലിട്ടുകൊണ്ട് ഒരു ന്യൂനപക്ഷം നടത്തുന്ന പേക്കൂത്ത്. പണിമുടക്ക് ദിനത്തിൽ ഇന്ന് കോഴിക്കോട്ടെ ഒരു വാർത്ത. സ്കൂളിലെത്തിയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പുറത്താക്കി ഗേറ്റ് പൂട്ടി കടന്നു കളഞ്ഞ സമരാനുകൂലികൾ. സ്കൂളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഗേറ്റിന് പുറത്തേക്ക് ഇറക്കി അവർ ഗേറ്റ് പൂട്ടി എന്ന് മാത്രമല്ല, ഗേറ്റിൽ സി ഐ ടിയുവിന്റെ കൊടി നാട്ടുകയും ചെയ്തു. Kozhikode Koya road G M U P S സ്കൂളിൽ രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചിനാണ് ഈ സംഭവം. ഗേറ്റ് പൂട്ടി സമരക്കാർ മുദ്രാവാക്യം വിളി തുടങ്ങിയതോടെ അധ്യാപകർക്ക് പോലും റോഡിൽ നിൽക്കേണ്ടി വന്നു. ഡയസ്നോൺ പ്രഖ്യാപിച്ചതുകൊണ്ട് ശമ്പളം മുടങ്ങുമെന്ന് കരുതി അധ്യാപകർ സ്കൂളിലെത്തി. ഇക്കാര്യം വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിച്ചിരുന്നുവെന്ന് അധ്യാപകർ പറയുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് സമരക്കാരെ പുറത്താക്കി. എങ്കിലും സ്കൂളിൽ അധ്യയനം നടന്നില്ല. കേരളത്തിലെ വ്യവസായ, കാർഷിക, വാണിജ്യ, വ്യാപാര മേഖലകൾ പൂർണ്ണമായി നിശ്ചലമായി നിൽക്കുന്നു. സംയുക്ത കർഷക മോർച്ചയും കർഷക തൊഴിലാളി സംഘടനകളും C P M, C P I അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇന്നത്തെ പണിമുടക്കിന് പിന്നിൽ അണിനിരക്കുന്നു. കെ എസ് ആർ ടി സിയിലെ ഇടത് യൂണിയനുകൾ പണിമുടക്കുന്നതുകൊണ്ട് മിക്ക സ്ഥലങ്ങളിലും സർവീസുകൾ മുടങ്ങി. സ്വകാര്യ ബസ്സുകൾ നിരത്തിലില്ല. ഓട്ടോ ടാക്സി തൊഴിലാളികളും പണിമുടക്കിലുണ്ട്. ഇനി അഥവാ പണിമുടക്കിൽ ഉൾപ്പെടാതെ ടാക്സികൾ പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചാൽ അവരെ വിരട്ടി ഓടിക്കുന്ന കാഴ്ച. വയനാട് ചുരത്തിൽ ഇന്നൊരു ലോറി തടഞ്ഞിട്ട സംഭവം ഇന്ന് രാവിലെ വാർത്തകളിൽ നമ്മൾ കേട്ടിരുന്നു. കോഴിക്കോടടക്കം മിക്ക ജില്ലകളും ഇന്ന് പൂർണ്ണമായി അടഞ്ഞു കിടക്കുന്നു. കടകമ്പോളങ്ങൾ പ്രവർത്തിക്കുന്നില്ല. സ്വകാര്യ ബസ്സുകൾ നിരത്തിലേയില്ല. K S R T C ബസ്സുകൾ നാമമാത്രം. ട്രെയിനുകളിൽ കയറി വിവിധ സ്റ്റേഷനുകളിൽ വന്നിറങ്ങുന്നവർക്ക് വാഹനം കിട്ടാതെ വലഞ്ഞ് മിക്കവരും സ്റ്റേഷനുകളിൽ തന്നെ ഇരിക്കുന്നു. ഡെലിവറി ആപ്പുകളുണ്ട്, പക്ഷേ ഭക്ഷണവും മറ്റും നൽകാനായി സജീവമായ ഭക്ഷണശാലകളുടെ എണ്ണം വളരെ കുറവ്. വയനാട് കൽപ്പറ്റയിൽ വെച്ച് ഇന്ന് രാവിലെ ഒരു ചരക്ക് ലോറി തടഞ്ഞു. ഡ്രൈവർക്ക് നേരെ അസഭ്യവർഷമാണ് സമരാനുകൂലികൾ നടത്തിയത്. കൈ കാണിച്ചപ്പോൾ തന്നെ താൻ വണ്ടി നിർത്തിയല്ലോ, പിന്നെന്തിനാണ് തന്നെ തെറി പറയുന്നത് എന്ന് ഡ്രൈവർ ചോദിച്ചപ്പോൾ ഇവനെ എന്തായാലും വിടാൻ പറ്റില്ല, രാത്രി പന്ത്രണ്ട് മണിയായിട്ട് നീ പോയാൽ മതിയടാ എന്നായി സമരക്കാർ. ദേശീയ പണിമുടക്ക് കണ്ണൂരിൽ ഹർത്താലിന് സമാനമാണ്. പല ജില്ലകളിലും ഇതുതന്നെയാണ് സ്ഥിതി. എന്നാൽ കേരളത്തിന്റെ അതിർത്തി കടന്നാൽ ഇതല്ല കാഴ്ചകൾ. തമിഴ്നാട്ടിൽ എല്ലാം സാധാരണ പോലെ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ സാധാരണ പോലെ പ്രവർത്തിക്കുന്നു.
കേരളം മാറ്റി നിർത്തിയാൽ ഒഡീഷയെ മാത്രമാണ് ഇന്നത്തെ ഭാരത് ബന്ദ് അല്പമെങ്കിലും സ്വാധീനിച്ചത്. മിക്ക സംസ്ഥാനങ്ങളിലും പന്ത്രണ്ട് മണിക്കൂർ പണിമുടക്ക് മാത്രമാണ് ആഹ്വാനം ചെയ്തത്. എന്നാൽ കേരളത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ എന്ന അധിക പ്രസംഗം. ഒഡീഷയുടെ വ്യാവസായിക മേഖലയെ ബന്ദ് ബാധിച്ചു എങ്കിലും സംസ്ഥാനത്തെ ഗതാഗത സേവനങ്ങൾ സാധാരണ പോലെ പ്രവർത്തിച്ചു. തമിഴ്നാട്ടിലെ വ്യവസായ മേഖലയും തുറമുഖ പ്രവർത്തനങ്ങളുമൊക്കെ സാധാരണ നിലയിൽ പ്രവർത്തിച്ചു. മുംബൈ അടക്കം മിക്ക നഗരങ്ങളും സാധാരണ പോലെ പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് ഇന്ന് നമുക്ക് മുന്നിൽ. ദേശീയ പണിമുടക്കുകൾ എന്തുകൊണ്ട് കേരളത്തെ മാത്രം ഇത്ര സമ്പൂർണ്ണമായി ബന്ദിന്റെ സ്വഭാവത്തിൽ ബാധിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിക്കുന്നു. സതീശന്റെ യാത്ര നടക്കുമ്പോൾ വ്യാഴാഴ്ച ഇടതുപക്ഷത്തിന്റെ മൂന്ന് യാത്രകളും നിർത്തിവച്ചിരിക്കുകയാണ്. ട്രേഡ് യൂണിയനുകൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്നു. എന്നാൽ കേരളത്തിൽ പണിമുടക്കുകൾ നടപ്പിലാക്കുന്ന രീതി കാലഹരണപ്പെട്ടു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അയൽ രാജ്യമായ തമിഴ്നാട്ടിൽ ഒരു പണിമുടക്ക് നടക്കുന്നത് ആരും ശ്രദ്ധിക്കുന്നില്ല. കർണാടക, മഹാരാഷ്ട്ര, ഡൽഹി എന്നിവിടങ്ങളിൽ പോലും പൊതുജീവിതം സ്തംഭിക്കുന്നില്ല. ഒരു ബന്ദ് പോലെ കേരളം മാത്രം അടച്ചിട്ടത് എന്തുകൊണ്ട്? ദേശീയ പണിമുടക്കിന്റെ മറവിൽ ഒരു സമ്പൂർണ്ണ അടച്ചുപൂട്ടൽ നടപ്പിലാക്കുന്ന രീതിയെ വിശാലമായ പൊതുചർച്ചയ്ക്ക് വിധേയമാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് വി ഡി സതീശൻ ആഹ്വാനം ചെയ്തു. ഗുജറാത്തിൽ എല്ലാം സാധാരണ പോലെ. രാജ്യവ്യാപക പണിമുടക്ക് ഒരു തരത്തിലും സംസ്ഥാനത്തെ ബാധിച്ചില്ല. ജാർഖണ്ഡിൽ ട്രേഡ് യൂണിയന്റെ ഭാഗമായി സമരാനുകൂലികൾ ചില പ്രകടനങ്ങളൊക്കെ നടത്തി എങ്കിലും സാധാരണ ജീവിതത്തെ ബന്ദ് ബാധിച്ചിരുന്നില്ല. പണിമുടക്കിന് ഡി എം കെ പിന്തുണ പ്രഖ്യാപിക്കുമ്പോഴും തമിഴ്നാട്ടിലെ വ്യാവസായിക മേഖലയെ ഒരു തരത്തിലും ബന്ദ് ബാധിക്കാതിരിക്കാൻ മുഖ്യമന്ത്രി സ്റ്റാലിൻ പ്രത്യേകം ശ്രദ്ധിച്ചു. പശ്ചിമ ബംഗാളിൽ പോലും ഈ ബന്ദിന് നേരിയ പ്രതികരണമാണ് ലഭിച്ചത്. ഈ ബന്ദ് രാഷ്ട്രീയ പ്രേരിതമെന്ന് പ്രതിപക്ഷത്തെ വിമർശിച്ചുകൊണ്ട് ബി ജെ പിയുടെ പ്രസ്താവന. പണിമുടക്കിനെ രാഷ്ട്രീയ പ്രേരിതമെന്നാണ് ബി ജെ പി വിശേഷിപ്പിച്ചത്. ശശി തരൂരിന്റെ ചോദ്യം ശക്തവും ന്യായവുമാണ്. എന്തുകൊണ്ട് ഭാരത ബന്ദ് കേരള ബന്ദായി മാറി? എന്തുകൊണ്ട് കേരളത്തിലെ പൗരന്മാരെ മാത്രം ബന്ദിന്റെ തടവറയ്ക്കുള്ളിലാക്കി? News desk, Malayalivartha Inside.